നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അപ്രതീക്ഷിതമായി പറന്നിറങ്ങിയ ബ്രിട്ടന്റെ യുദ്ധവിമാനത്തിന്റെ പേരിലുള്ള ആശങ്കകൾ ഇനിയും ഒഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിന്റെ തെക്കേ അറ്റത്തുള്ള ഒരു തീരദേശ വിമാനത്താവളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്ന തകർന്ന F-35Bയേക്കാൾ ലജ്ജാകരമായ ഒരു പരസ്യം അഞ്ചാം തലമുറ F-35 stealth ഫൈറ്ററുകൾക്ക് ഇനി ഉണ്ടാകില്ല. ലോകത്തെ തന്നെ കീഴടക്കാൻ ശേഷിയുള്ള കരുത്തനാണ് ഇപ്പോൾ ഒന്നനങ്ങാൻ പോലും ആകാതെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കെട്ടിക്കിടക്കുന്നത്. വിമാനം വന്നിറക്കിയ ആ സ്ഥലത്ത് നിന്ന് ഒരടി പോലും മാറ്റാൻ വിമാനത്തിന്റെ ഉടമസ്ഥർ സമ്മതിക്കുന്നില്ല. എന്നാൽ അവരുടെ മാത്രം താല്പര്യങ്ങൾ നോക്കിക്കൊണ്ട് അത് അവിടെ തുടരാൻ അനുവദിക്കില്ലെന്ന് നമ്മുടെ രാജ്യവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്രിട്ടന്റെ യുദ്ധവിമാനം ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുമെന്നാണ്. F-35B വിമാനം UKയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യില്ല. ഇതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുന്നത്. ബ്രിട്ടൻ നേവിയുടെ വിമാനമായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഫീ വാങ്ങണമോ എന്നതിൽ തീരുമാനമായിട്ടില്ല. അറ്റകുറ്റപ്പണികൾ പരാജയപ്പെട്ടാൽ ബ്രിട്ടീഷ് വ്യോമസേനയുടെ C-17 ഗ്ലോബ്മാസ്റ്റർ എന്ന ഭീമൻ കാർഗോ വിമാനത്തിൽ F-35നെ എയർലിഫ്റ്റ് ചെയ്ത് UKയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആലോചിച്ചിരുന്നു. തൽക്കാലം ഇത് വേണ്ടെന്ന് വെച്ചുവെന്നാണ് സൂചന. 15-ന് വിമാനം റൺവേയിൽ ഇറക്കി മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടെങ്കിലും 12 ദിവസങ്ങൾക്ക് ശേഷമാണ് വിമാനം വിദഗ്ധരെത്തിയ ശേഷം മാറ്റുന്നതിൽ തടസ്സമില്ലെന്ന് ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. F-35ന്റെ തകരാറിന്റെ സമയം F-35 നിർമ്മാതാക്കളായ ലോക്ക്ഹീഡ് മാർട്ടിനും ഇതിലും മോശമായ സമയമുണ്ടായിരിക്കില്ല. ഈ വർഷം ആദ്യം ഫെബ്രുവരി 13-ന് US president Donald Trump വാഷിംഗ്ടണിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടുമുട്ടിയപ്പോൾ നടത്തിയ പത്രസമ്മേളനത്തിൽ ആത്യന്തികമായി ഇന്ത്യക്ക് F-35 stealth ഫൈറ്ററുകൾ നൽകുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ഞങ്ങളെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപിന്റെ അപ്രതീക്ഷിത വാഗ്ദാനം ഇന്ത്യയെ അത്ഭുതപ്പെടുത്തി. പിന്നീട് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര ഈ ഓഫർ മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യ ഒരു നൂതന വ്യോമയാന പ്ലാറ്റ്ഫോം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ പ്രക്രിയ ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഇത് നിലവിലൊരു നിർദ്ദേശത്തിന്റെ ഘട്ടത്തിലാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഔപചാരിക പ്രക്രിയ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ അത് വാങ്ങുന്നതിനെ കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. ഏതായാലും അത് നന്നായി പോയെന്നാണ് ഇപ്പോൾ കമന്റുകൾ വരുന്നത്. ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല. ചൈനയുടെ കൈവശം J-20 ഉണ്ട്. അതിൽ 2017-ൽ സർവീസിൽ പ്രവേശിച്ചു. പാകിസ്ഥാൻ ചൈനയുമായി സഹകരിച്ച് JF-17 യുദ്ധവിമാനം വികസിപ്പിക്കുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര Advanced Medium Combat Aircraft Programme പ്രവർത്തന സന്നദ്ധതയ്ക്ക് അടുത്തെങ്ങും എത്തിയിട്ടില്ല. ഇന്ത്യയുടെ പോർമുനകൾ റഷ്യൻ നിർമ്മിതമാണ്. Su-30 MKI, Mirage 2000, MiG-29 എല്ലാം നാലാം തലമുറ അല്ലെങ്കിൽ 4.5 തലമുറയിൽപ്പെട്ടതാണ്.
ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ F-35 ഒരു പ്രലോഭനകരമായ സാധ്യതയായി തോന്നുന്നു. പക്ഷെ ചിലവ് വളരെ വലുതാണ്. ഒരു വിമാനത്തിന് 80 മുതൽ 110 മില്യൺ ഡോളർ വരെയാണ് വില. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ യുദ്ധവിമാനമാണിത്. വില മറന്നു പോകട്ടെ, തിരുവനന്തപുരത്ത് നിലത്തിറക്കിയ F-35B, F-35 മോഡലുമായി ബന്ധപ്പെട്ട ഗുരുതരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ എടുത്തു കാണിക്കുന്നുണ്ട്. പ്രധാനമായും അതിന്റെ വിശ്വാസ്യതയും പരിപാലന ക്ഷമതയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിമാനത്തിന് വേണ്ടി ഇപ്പോൾ ഒരു വിദഗ്ധ സംഘം തന്നെ തിരുവനന്തപുരത്ത് പറന്നിറങ്ങിയിരിക്കുന്നത്. അതേസമയം ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ തകരാറിനെ തുടർന്ന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35B Lightning II യുദ്ധവിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഈടാക്കാൻ അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിമാനത്താവള അധികൃതർ. 10 ദിവസത്തിലേറെയായി വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന 100 മില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം 835 കോടി രൂപ വിലമതിക്കുന്ന ഈ അത്യാധുനിക വിമാനത്തിന് ഒരു ദിവസത്തെ പാർക്കിംഗ് ഫീസായി ഏകദേശം 26,000 രൂപ വരുമെന്നാണ് കണക്കാക്കുന്നത്. വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അടിസ്ഥാനമാക്കിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പാർക്കിംഗ് ഫീസ് കണക്കാക്കുന്നത്. F-35B വിമാനത്തിന്റെ ഭാരം ഏകദേശം 27 ടണ്ണാണ്. ഈ കണക്കനുസരിച്ച് പ്രതിദിനം ഏകദേശം 26,261 രൂപ പാർക്കിംഗ് ഫീസായി വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 12 ദിവസത്തേക്ക് ഇത് ഏകദേശം 3.15 ലക്ഷം രൂപ വരും. ഇത് വളരെ ചെറിയ തുകയാണ്. ഇതിനുവേണ്ടി വിലപേശേണ്ടതില്ലെന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നിലപാട്. അദാനിയെയും ഇത് അറിയിക്കും. ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് സംഘത്തിന് ഇന്ധനവും താമസവും ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. ഇന്ത്യയും UKയും തമ്മിലുള്ള ശക്തമായ പ്രതിരോധ സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ കേന്ദ്ര സർക്കാർ വഹിക്കും. വിമാനത്താവളത്തിലെ VIP വിമാനങ്ങൾക്കായി നീക്കിവെച്ച ബേ 4-ലാണ് അതിസുരക്ഷാ പ്രാധാന്യമുള്ള ഈ വിമാനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് വിമാനത്തിന് കർശന സുരക്ഷയൊരുക്കുന്നുണ്ട്. ഇത് കാരണം മറ്റു VIP വാഹനങ്ങൾ ഇറങ്ങാനുള്ള പ്രതിസന്ധിയുണ്ട്. ഇത് പരിഗണിച്ചാണ് വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിയത്. വിമാനത്തിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും മറ്റ് രഹസ്യ വിവരങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന വാഗ്ദാനം റോയൽ നേവി ആദ്യം നിരസിച്ചിരുന്നു. പക്ഷേ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് മാറ്റിയേ മതിയാകൂവെന്ന് ബ്രിട്ടനെ ഇന്ത്യ അറിയിക്കുകയായിരുന്നു. അത് അംഗീകരിച്ചു. ഹാങ്ങർ യൂണിറ്റിൽ മറ്റ് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് തടസ്സമുണ്ടാകാതെയാകും യുദ്ധവിമാന തകരാർ പരിഹരിക്കുക. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം കൂടി എത്തിയ ശേഷം ഹാങ്ങറിലേക്ക് മാറ്റുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. ഈ മാസം 15-നാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം അടിയന്തരമായി തിരുവനന്തപുരത്ത് ഇറക്കിയത്. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് നേവിയുടെയും വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ക്ഹീഡ് മാർട്ടിന്റെയും എഞ്ചിനീയർമാരായിരിക്കും എത്തുക. ഇവർ യാത്രയ്ക്കായി കേന്ദ്ര അനുമതി തേടിയിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനമാണ് തകർന്നതെന്നാണ് വിവരം. കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട HMS Prince of Wales എന്ന പടക്കപ്പലിൽ നിന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരെത്തി ശ്രമിച്ചിട്ടും തകരാർ പരിഹരിക്കാനായില്ല.
ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ തന്നെ F-22 Raptor, റഷ്യയുടെ Su-57, ചൈനയുടെ ചെങ്ഡു J-20, Shenyang J-35, ടർക്കിയുടെ TFSX Khan എന്നിവയാണ് ഈ ഗണത്തിൽപ്പെടുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ F-35 വേണ്ടെന്ന് വെച്ച ഇന്ത്യ ഇത്തരം വിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കുന്ന ഒറ്റ എഞ്ചിൻ, ഒറ്റ സീറ്റർ F-35 Lockheed Martin എന്ന കമ്പനിയാണ് വികസിപ്പിച്ച് അമേരിക്കയ്ക്ക് കൈമാറിയത്. A, B, C എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങൾ ഈ വിമാനത്തിനുണ്ട്. 1000 കോടി രൂപ വരെ വില വരുന്ന ഈ വിമാനം അമേരിക്ക അവരുടെ സഖ്യരാഷ്ട്രങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ യുദ്ധവിമാനങ്ങൾക്ക് സാമ്പത്തികമായി സുസ്ഥിരമായി നിലനിർത്താൻ കഴിയുന്നതിനേക്കാൾ ഇടയ്ക്കിടെ സ്പെയർ പാർട്സ് നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പ്ലാൻ ചെയ്യാത്ത അറ്റകുറ്റപ്പണികൾ മൂലമുള്ള ജോലിഭാരം, അറ്റകുറ്റപ്പണികൾ ഷെഡ്യൂൾ ചെയ്തതോ അല്ലെങ്കിൽ ആസൂത്രിതമായ ഭാഗങ്ങൾ ഷെഡ്യൂൾ ചെയ്യാത്തതോ തുടങ്ങിയിട്ടുള്ള പരിഹാരങ്ങൾ, ട്രബിൾ ഷൂട്ടിംഗ്, ടയറുകൾ പോലുള്ള തേഞ്ഞ ഭാഗങ്ങൾ മാറ്റിവെക്കൽ, അതൊക്കെ തന്നെ വളരെ സാമ്പത്തികമായി നഷ്ടമായിരിക്കും. F-35C സംബന്ധിച്ചിടത്തോളം അടുത്ത ഷെഡ്യൂൾ ചെയ്യാത്ത അറ്റകുറ്റപ്പണിക്ക് എടുക്കുന്ന സമയം എപ്പോഴും പ്രതിരോധ വകുപ്പ് നിർദ്ദേശിച്ചതിനേക്കാൾ കുറവായിരുന്നു. ഉയർന്ന പരിപാലന ചെലവ്. എന്നിരുന്നാലും മറ്റ് രണ്ട് വകഭേദങ്ങൾ വർഷങ്ങളുടെ മോശം പ്രകടനത്തിന് ശേഷം പ്രതിരോധ വകുപ്പ് നിശ്ചയിച്ച സുസ്ഥിര പരിധിക്കപ്പുറം ഷെഡ്യൂൾ ചെയ്യാത്ത അറ്റകുറ്റപ്പണികൾ സ്റ്റോപ്പുകൾക്കിടയിലുള്ള സമയം മെച്ചപ്പെടുത്തി. 2020-ന് ശേഷം F-35Aയും 2021-ന് ശേഷം F-35Bയും തിരുവനന്തപുരത്ത് F-35B landing ഒരു ഷെഡ്യൂൾ ചെയ്യാത്ത സംഭവമായിരുന്നു. വിശ്വാസ്യതയ്ക്കും പരിപാലനത്തിനുമുള്ള ഈ പോരായ്മകൾക്ക് പുറമെ ഈ വിമാനങ്ങളുടെ ആധുനികവൽക്കരണ പദ്ധതിയും അവയ്ക്കായുള്ള ഒരു സമൂലമായ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ഗണ്യമായി വൈകിയിട്ടുണ്ട്. ട്രംപിന്റെ ഓഫറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ജാഗ്രത പാലിച്ചതിൽ അതിശയിക്കാനില്ല. തിരുവനന്തപുരത്ത് കുടുങ്ങിക്കിടക്കുന്ന F-35Bയെ മിഷൻ കാപ്പബിൾ ആക്കുന്നതിലെ കാലതാമസം ലോക്ഹീഡ് മാർട്ടിന്റെ സ്റ്റെൽത്ത് പക്ഷികളുടെ വിശ്വാസ്യതയെ കൂടുതൽ തകർക്കുകയാണ്. ലോക്ഹീഡ് മാർട്ടിനെ കണ്ട് യുഎസിനെ മടുത്തതായി തോന്നുന്നു. അമേരിക്കയ്ക്കായി ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള കരാർ നേടിയിരിക്കുന്നത് ബോയിങ് ആണ്.